ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞുവയൽ പന്ത്രണ്ടാം വാർഡ് അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷം രൂപയും എൻ ആർ ഇ ജി എസിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷം രൂപയും I C D എസിൽ നിന്നും അനുവദിച്ച രണ്ട് ലക്ഷം രൂപ അടക്കം ആകെ പന്ത്രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം P S Supal M L A നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
നമുക്ക് വളരെ സന്തോഷകരമായൊരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. നമ്മുടെ പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു.
നമ്മുടെ കാഞ്ഞുവയലിലെ വാർഡിലെ വർഷങ്ങളായി എന്നും അജയൻ ആ, വർഷങ്ങളായി നമ്മുടെ ഒരു അഭിലാഷമായിരുന്നു നമ്മുടെ അംഗൻവാടി പൂർത്തീകരിക്കുക എന്നുള്ള നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിൽ തന്നെ ആദ്യമായി തുടങ്ങിയ ഒരു പദ്ധതി.
വാർഡ് മെമ്പർ ഫൗസിയ ഷംനാദ് സ്വാഗതം പറഞ്ഞു.
മായ ആ, ഒരു ഫലത്തിന്റെ ഫലമാണ് നമുക്കിന്ന് ഇവിടെ നേ- നേരിടുന്നത്. കാരണം നമ്മുടെ അംഗൻവാടി കെട്ടിടം ഒരു എൻ ആർ ഇ ജി എസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തൊരു അംഗൻവാടിയാണ്. അതിന്റെ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ആ, നേരിട്ടുവെങ്കിലും എല്ലാവരുടെയും സപ്പോർട്ടും ആത്മാർത്ഥതയുടെയും ആ, ഫലമായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്നിത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് N R E G S എഇക്ക് ആദരവ് നൽകി. തുടർന്ന് മുൻപ് അങ്കണവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വീട്ടുടമകൾക്ക് സ്നേഹാദരവും നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി സി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, വൈസ് പ്രസിഡന്റ് രാജീവി, പഞ്ചായത്ത് മെമ്പർമാരായ T Ajayan, Chinnu Vinod, Sujitha Aji, M B Naseer, Manju, Anju, ward secretary Jafar Khan, L C അംഗം M Ajayan, C D S അംഗം ഷംനി, എ ഡി എസ് പ്രസിഡന്റ് സാജിദ, അംഗൻവാടി വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.